Vishnu അതിമനോഹരമായി അതെ സ- ഓ Deepu presents sports plus.
Oh, again miss. Over completed. Score five runs. Bowling end Vishnu. Oh, what a catch.
ഓ അതിമനോഹരമായ ഒരു ഫോർ.
Wow. Vishnu Vilendra. Beautiful batting. ബോളറുടെ കയ്യിൽ നിന്ന് പറ്റിയ ഒരു ചെറിയ മിസ്റ്റേക്ക് കൃത്യമായി ആ റൺസാക്കി മാറ്റുന്നു ഗോകുൽ കണ്ണൻ.
വിഷ്ണു അതിമനോഹരമായി എറിഞ്ഞ ബോൾ അതിമനോഹരമായി തന്നെ ഗോകുൽ കൃഷ്ണൻ അടയപ്പാട്ടേക്ക് പറത്തിയിരിക്കുന്നു.
Twenty four runs. Oh, big mistake. What a bowling, Shafi.
ആലപ്പുഴയുടെ മറ്റൊരു അമരക്കാരൻ ജേഴ്സി നമ്പർ ഫോർട്ടി ഫൈവ് മിന്നും താരം സുധി. തന്ത്രപരമായ fielding.
Wow.
Oh, fantastic catch, brilliant catch, wonderful catch, Mister Shabin, jersey number fifty seven.
Wow. Again, dot ball. Over completed. Over completed. Twenty-six runs.
Ram എന്ന സുമാവ.
Good catch.
What a what a bowling!
അതിമനോഹരമായ ഒരു ഫോർ. അതെ, ഗ്യാപ്പ് കണ്ടെത്തി അളന്ന് കുറിച്ചടിച്ച ഒരു four. Oh, super six, great six, fantastic six. കളിക്കളം വിഷ്ണു അതിമനോഹരമായി ഒരു സിക്സർ നേടിയിരിക്കുന്നു.
ബാറ്റിംഗ് എൻഡിലേക്ക് തലസ്ഥാന നഗരിയിൽ നിന്നും നമ്പർ എയ്റ്റീൻ റാം, ബോളിംഗ് എൻഡിനെ സീറോ എയ്റ്റ് വിഷ്ണു കളിക്കളം.
Well bowling.
കഴിഞ്ഞ ബോളും കണ്ടില്ലെങ്കിൽ ഈ ബോളും നീ കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കളിക്കളം വിഷ്ണു കൃത്യമായി ഡോട്ട് ബോൾ എറിഞ്ഞു മാറിയിരിക്കുന്നു. ജയിക്കാൻ വേണ്ടത് മൂന്ന് ഓവറിൽ മുപ്പത്തിനാല് റൺസ് കൂടി ബാക്കി. Again, what a ball!
Sabin, തളരരുത് സാബിൻ. അതെ സാബിൻ, ഫാന്റാസ്റ്റിക് സാബിൻ. സാബിൻ ഫാന്റാസ്റ്റിക്, നീ വമ്പൻ സ്രാവ് തന്നെ.
കഴിഞ്ഞ ബോൾ സിക്സ് ആണെങ്കിൽ എനിക്കറിയാം, എങ്ങനെ അറിയാം, ഈ ബോൾ എങ്ങനെ പിടിച്ചു നിർത്തണമെന്ന് അറിയാവുന്ന player.
Sabin.
What a bowling! Oh, what a bowling! ഇത് തന്നെയാണ് ഈ പ്ലെയറിന്റെ മികവ്. ആര് നിന്നാലെന്ത്, ഞാൻ കൃത്യമായി ഡോട്ട് ബോൾ എറിയുന്നുള്ള വാശി. Well done Shri.
ഇരുപത്തി എട്ട് റൺസിന്റെ വിജയലക്ഷ്യമായി. ഓ, ഗുഡ് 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 ഗുഡ്. അതിമനോഹരമായ ഒരു സിക്സർ ഷാഫി സംഗമം.
Wow! ആദ്യ ബോൾ സിക്സർ എങ്കിൽ അടുത്ത ബോൾ ഡോട്ട് എറിയാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന്.
ഷാഫി, ഷാഫി, അടിച്ച് കേറി വാ മോനെ, അടിച്ച് കേറി വാ ഷാഫി. ഇത് ഫണ്ടാസ്റ്റിക് ബാറ്റർ.
ആറ് ബോളിൽ രണ്ടടി അകലെ പന്ത്രണ്ട് റൺസ്. ആലപ്പുഴയുടെ സുദൈ ഫോർട്ടി ഫൈവ്.
Six, six, six. അത് ഷാഫി, ഷാഫി ഇവിടെ ഹീറോയാണ്. എങ്ങനെ വന്നാലും ഷാഫിക്ക് തന്നെ. അതെ, അതിമനോഹരമായ ഒരു ക്രിക്കറ്റ് കാഴ്ചവെച്ച എല്ലാ ടീമംഗങ്ങൾക്കും ബ്രദേഴ്സിന്റെ നന്ദി.
ബ്രദേഴ്സ് പ്രീമിയർ ലീഗിന്റെ ഗ്രാൻഡ് ഫൈനലിൽ എത്തിപ്പെട്ടിട്ടുള്ള ഫാസ്റ്റ് ഇലവന്റെ ക്യാപ്റ്റനും ഫ്രണ്ട്സ് ഇലവന്റെ ക്യാപ്റ്റനും.